ക്രിസ്തുവിലുള്ള സഹോദര സഹോദരന്മാരെ, ഇന്നത്തെ daivavachanam വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷം രണ്ടാം അധ്യായം പതിമൂന്ന് മുതൽ ഇരുപത്തി അഞ്ച് വരെയുള്ള വാക്യങ്ങൾ. യഹൂദരുടെ പെസഹ അടുത്തിരുന്നതിനാൽ യേശു ജെറുസലേമിലേക്ക് പോയി. കാള, ആട്, പ്രാവ് എന്നിവ വിൽക്കുന്നവരെയും നാണയം മാറ്റാനിരിക്കുന്നവരെയും ദേവാലയത്തിൽ അവൻ കണ്ടു. അവൻ കയറുകൊണ്ട് ഒരു ചമ്മട്ടിയുണ്ടാക്കി അവരെയെല്ലാം ആടുകളോടും കാളകളോടും കൂടെ ദേവാലയത്തിൽ നിന്ന് പുറത്താക്കി. നാണയമാറ്റകരുടെ നാണയങ്ങൾ ചിതറിക്കുകയും മേശകൾ തട്ടിമറിക്കുകയും ചെയ്തു. പ്രാവുകളെ വിൽക്കുന്നവരോട് അവൻ കൽപ്പിച്ചു, ഇവയെ ഇവിടെ നിന്ന് എടുത്തു കൊണ്ടുപോകുവിൻ. എൻ്റെ പിതാവിൻ്റെ ആലയം നിങ്ങൾ കച്ചവട സ്ഥലമാക്കരുത്. അവിടുത്തെ ആലയത്തെക്കുറിച്ചുള്ള തീക്ഷ്ണത എന്നെ വിഴുങ്ങിക്കളയുകയും എന്നെഴുതപ്പെട്ടിരിക്കുന്നത് അപ്പോൾ അവൻ്റെ ശിഷ്യന്മാർ അനുസ്മരിച്ചു. യഹൂദർ അവനോട് ചോദിച്ചു, ഇത് ചെയ്യാൻ നിനക്ക് അധികാരമുണ്ടെന്നതിന് എന്തടയാളമാണ് നീ ഞങ്ങളെ കാണിക്കുക? യേശു മറുപടി പറഞ്ഞു, നിങ്ങൾ ഈ ദേവാലയം നശിപ്പിക്കുക, മൂന്ന് ദിവസത്തിനകം ഞാൻ അത് പുനരുദ്ധരിക്കും. യഹൂദർ ചോദിച്ചു, ഈ ദേവാലയം പണിയാൻ നാൽപ്പത്താറ് സംവത്സരമെടുത്തു, വെറും മൂന്ന് ദിവസത്തിനകം നീ അത് പുനരുദ്ധരിക്കുമോ? എന്നാൽ അവൻ പറഞ്ഞത് തൻ്റെ ശരീരമാകുന്ന ആലയത്തെ പറ്റിയാണ്. അവൻ മരിച്ചവരിൽ നിന്ന് ഉയർപ്പിക്കപ്പെട്ടപ്പോൾ അവൻ്റെ ശിഷ്യന്മാർ അവൻ ഇത് പറഞ്ഞിരുന്നുവെന്ന് ഓർമ്മിക്കുകയും അങ്ങനെ വിശുദ്ധ ലിഖിതവും യേശു പ്രസ്താവിച്ച വചനവും വിശ്വസിക്കുകയും ചെയ്തു. പെസഹ തിരുനാളിന് അവൻ ജെറുസലേമിലായിരിക്കുമ്പോൾ പ്രവർത്തിച്ച അടയാളങ്ങൾ കണ്ട് വളരെ പേർ അവൻ്റെ നാമത്തിൽ വിശ്വസിച്ചു. യേശുവാകട്ടെ അവരെ വിശ്വസിച്ചില്ല, കാരണം അവൻ അവരെയെല്ലാം അറിഞ്ഞിരുന്നു. മനുഷ്യനെപ്പറ്റി ആരുടെയും സാക്ഷ്യം അവന് ആവശ്യമായിരുന്നില്ല. മനുഷ്യനിലുള്ളത് എന്താണെന്ന് അവൻ വ്യക്തമായി അറിഞ്ഞിരുന്നു. നമ്മുടെ കർത്താവായ ഈശോ മിശിഹായ്ക്കും സ്തുതി. പ്രതിവചനം. ക്രിസ്തുവിലുള്ള പ്രിയ സഹോദരി സഹോദരന്മാരെ, ഈ ഞായറാഴ്ച നമുക്കെല്ലാവർക്കും നമ്മുടെ ദൈവമായ കർത്താവിനെ ശ്രവിക്കാനും അവൻ്റെ നിയമങ്ങളും കൽപ്പനകളും പാലിക്കാനും അവൻ്റെ ശിഷ്യന്മാരായി അവനെ അനുഗമി അനുഗമിക്കുന്നതിൽ ആത്മാർത്ഥതയും ഉള്ളവരായിരിക്കുവാനുമുള്ള സുപ്രധാന സന്ദേശവും ഓർമ്മപ്പെടുത്തലും നമുക്കെല്ലാവർക്കും സമർപ്പിക്കുന്നു. അനുയായികളും വിശുദ്ധരും.
എല്ലാ കാര്യങ്ങളിലും, നമ്മുടെ ജീവിതത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലും നാം ദൈവത്തെ ആശ്ലേഷിക്കുകയും അവൻ്റെ ഹിതത്തിന് അനുസൃതമായി നമ്മുടെ കഴിവുകളുടെ ഏറ്റവും മികച്ച രീതിയിൽ പ്രവർത്തിക്കുകയും ചെയ്തില്ലെങ്കിൽ നമുക്ക് യഥാർത്ഥത്തിൽ രക്ഷ പ്രാപിക്കാനാവില്ല. നമ്മുടെ യാത്രയിൽ നമ്മെ സഹായിക്കാനും നയിക്കാനും ദൈവം തൻ്റെ നിയമവും കൽപ്പനകളും നൽകിയിട്ടുണ്ട്. അങ്ങനെ അവൻ്റെ പുത്രനും നമ്മുടെ കർത്താവും രക്ഷകനുമായ യേശുക്രിസ്തു നമ്മോട് പഠിപ്പിച്ചതും വെളിപ്പെടുത്തിയതും പിന്തുടരുന്നതിലൂടെ അവനിലേക്കുള്ള ഏറ്റവും നല്ല പാത കണ്ടെത്താനാകും. ദൈവത്തോടും നമുക്ക് ചുറ്റുമുള്ള നമ്മുടെ സഹസഹോദരന്മാരോടും ആത്മാർത്ഥതയും സ്നേഹവും നിറഞ്ഞവരായിരിക്കുന്നതിൽ ദൈവത്തിൻ്റെ നിയമങ്ങളുടെയും കൽപ്പനകളുടെയും പൂർണ്ണതയോട് യഥാർത്ഥമായി അനുസരണമുള്ളവരായിരിക്കുക. ഈ ഞായറാഴ്ച ഞങ്ങളുടെ ആദ്യ വായനയിൽ പുറപ്പാട് പുസ്തകത്തിൽ നിന്ന് കർത്താവ് മോശയോട് സംസാരിച്ചതായി നാം കേട്ടു. നിയമത്തിൻ്റെ കാതലായ അടിസ്ഥാന തത്വങ്ങളും താൻ ഏറ്റെടുക്കുന്ന തൻ്റെ ജനമായ ഇസ്രായേലർക്ക് അവൻ നൽകുന്ന കൽപ്പനകളും വെളിപ്പെടുത്തി. മരുഭൂമിയിലൂടെയുള്ള യാത്ര, ഈജിപ്ത് ദേശത്ത് നിന്ന് അവരുടെ അടിമത്തത്തിൽ നിന്നും കഷ്ടപ്പാടുകളിൽ നിന്നും വാഗ്ദാന ദേശമായ കാനാൻ ദേശത്തേക്കുള്ള യാത്ര, അവർ തന്നോട് അനുസരണക്കേട് കാണിക്കുകയും അവനോട് മത്സരിക്കുകയും ചെയ്യുമെന്ന് അറിഞ്ഞുകൊണ്ട് അവരുടെ വഴി നഷ്ടപ്പെടാതിരിക്കാനും പാപത്തിൻ്റെയും തിന്മയുടെയും പാതയിലേക്ക് വഴി തെറ്റി പോകാതിരിക്കാനും അവരെ നയിക്കാനും അവരുടെ ജീവിതത്തെ സഹായിക്കാനും കർത്താവ് തൻ്റെ എല്ലാ നിയമങ്ങളും കൽപ്പനകളും അവർക്ക് നൽകി. കർത്താവ് അവരെ തൻ്റെ വഴികളെല്ലാം പഠിപ്പിച്ചു. തന്നെ അനുഗമിക്കാനും അവരോടും അവരുടെ പൂർവികരോടും താൻ ചെയ്ത ഉടമ്പടിയിൽ പ്രതിജ്ഞാബദ്ധരാകാനും എല്ലാം കാണിച്ചു കൊടുത്തു. അപ്പോൾ അവർ ആ നിയമങ്ങളും കൽപ്പനകളും പാലിക്കേണ്ടതുണ്ട്. അതുകൊണ്ടാണ് ദൈവം മോശയിലൂടെ തൻ്റെ ജനത്തിന് നൽകിയ പത്ത് കൽപ്പനകളെക്കുറിച്ച് നാം കേട്ടത്. രണ്ട് കൽപ്പലകളിൽ അവൻ എഴുതിയ പത്ത് കൽപ്പനകൾ അവൻ്റെ വഴികളും ഉപദേശങ്ങളും സംബന്ധിച്ച എല്ലാ നിയമങ്ങളുടെയും ചട്ടങ്ങളുടെയും നിയമങ്ങളുടെയും കാര്യങ്ങളുടെയും ഹൃദയവും കാതലും ആയി. പത്ത് കൽപ്പനകൾ കർത്താവായ യേശു പിന്നീട് വിശദീകരിക്കുകയും ചെയ്തതുപോലെ. സാരാംശത്തിൽ കർത്താവിനെ സ്നേഹിക്കുന്നതിലും അതുപോലെ പരസ്പരം സ്വന്തം മാതാപിതാക്കളെയും കുടുംബത്തെയും ബന്ധുക്കളെയും സുഹൃത്തുക്കളെയും നമുക്ക് ചുറ്റുമുള്ള മറ്റ മറ്റു ആളുകളെയും അപരിചിതരെയും പോലും സ്നേഹിക്കുന്നതിനുള്ള മാർഗമായിരുന്നു. പരിചയക്കാരും കാരണം ദൈവം തന്നെ സ്നേഹമാണ്. അവനെ അനുഗമിക്കുകയും അവൻ്റെ പ്രിയപ്പെട്ട ജനം എന്ന് സ്വയം വിളിക്കുകയും ചെയ്യുന്ന നാം എല്ലാവരും ക്രിസ്ത്യാനികൾ എന്ന നിലയിൽ മുൻകാലങ്ങളിൽ ഇസ്രായേലരെ പോലെ യഥാർത്ഥത്തിൽ നമുക്ക് അനുയോജ്യമായത് ചെയ്യുന്നത് ശരിയും ഉചിതവുമാണ്. ആളുകൾ നമ്മുടെ ദൈവത്തോടും അതുപോലെ നമുക്ക് ചുറ്റുമുള്ള നമ്മുടെ സഹസഹോദരന്മാരോടും സ്നേഹം നിറഞ്ഞതാണ്. നാം കേൾക്കുകയും ഓർമ്മിപ്പിക്കുകയും ചെയ്യുന്നത് പോലെ ദൈവസ്നേഹത്താൽ യഥാർത്ഥത്തിൽ നിറയുക എന്നത് നമ്മുടെ കർത്താവിനോട് എല്ലായ്പ്പോഴും അവനെ സ്നേഹിക്കുകയും അതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയും ചെയ്യുന്ന അതേ നിസ്വാർത്ഥവും ഏറ്റവും ഉദാരവുമായ സ്നേഹം കാണിക്കുക എന്നതാണ്. നമ്മുടെ എല്ലാ ശക്തിയോടും കൂടി അവനെ സ്നേഹിക്കുകയും നമ്മാൽ കഴിയുന്ന നന്മകൾ ചെയ്യുകയും ചെയ്യുന്നു. അങ്ങനെ നമ്മുടെ സ്നേഹത്താൽ അവൻ നമ്മെ എത്ര ഉദാരമായി സ്നേഹിച്ചിട്ടുണ്ടോ അതുപോലെ തന്നെ അവനെ സ്നേഹിക്കുകയും അവനിൽ ആത്മാർത്ഥമായി നമ്മെ തന്നെ സമർപ്പിക്കുകയും ചെയ്യുന്നത് തുടരാം. തുടർന്ന് നമ്മുടെ സഹസഹോദരന്മാരോട് സ്നേഹവും കരുതലും കാണിക്കണമെന്നും അവരെ വേദനിപ്പിക്കുകയോ ചെയ്യരുത്. പരസ്പരം നമ്മുടെ സ്നേഹത്തിലും അനുകമ്പയിലും ആത്മാർത്ഥമായിരിക്കാൻ നമ്മെ ഓർമ്മിപ്പിക്കുന്നു. അതുകൊണ്ടാണ് നാം എപ്പോഴും കർത്താവിൽ കേന്ദ്രീകരിക്കുകയും അവൻ്റെ നിയമം അനുസരിക്കുകയും അവൻ നമുക്ക് കാണിച്ചു തന്ന പാതയിൽ സ്വയം സമർപ്പിക്കുകയും ചെയ്യേണ്ടത്. ഇന്നത്തെ നമ്മുടെ രണ്ടാം വായനയിൽ വിശുദ്ധ പൗലോസിൽ നിന്ന് കൊരിന്ത് കൊരിന്ത് നഗരത്തിലെ സഭയ്ക്കും ദൈവവിശ്വാസികളായ ദൈവജനത്തിനും എഴുതിയ ലേഖനത്തിൽ അപ്പസ്തോലൻ അവരുടെ വിശ്വാസങ്ങൾ ക്രിസ്ത്യാനികൾ ഉയർത്തിപ്പിടിപ്പിച്ചതും കൈവശം വച്ചിരുന്നതുമായ വിശ്വാസങ്ങൾ എന്നിവയെക്കുറിച്ച് പറഞ്ഞതായി നാം കേട്ടു. യഹൂദ അധികാരികളിൽ നിന്നും ജനങ്ങളിൽ നിന്നും ഗ്രീക്കുകാരിൽ നിന്നും പരിഹാസത്തിനും തിരസ്കരണത്തിനും പീഡനത്തിനും കാരണ കാരണമായേക്കാം. അക്കാലത്ത് ക്രിസ്ത്യൻ ദൗത്യങ്ങൾക്ക് പ്രധാന തടസ്സങ്ങൾ നിന്നിരുന്ന രണ്ട് ഗ്രൂപ്പുകൾ. യഹൂദ അധികാരികൾ കർത്താവിൻ്റെ പഠിപ്പിക്കലുകളോടും അവൻ്റെ അപ്പസ്തോലന്മാരുടെ പ്രവർത്തികളോടും എതിർത്തു. കാരണം അവൻ ദൈവപുത്രനാണെന്ന് അവർ നിഷേധിച്ചു. അവർ ദൈവത്തിനും അവൻ്റെ ജനത്തിനുമെതിരായ ദൈവദൂഷണം കുറ്റകൃത്യവും ചുമത്തി. അതേസമയം അക്കാലത്ത് പുറജാതീയരായിരുന്ന ഗ്രീക്കുകാരെ സംബന്ധിച്ചിടത്തോളം ക്രിസ്ത്യൻ വിശ്വാസത്തിൻ്റെ ദ്രുതഗതിയിലുള്ള വളർച്ചയും വർദ്ധിച്ചുവരുന്ന വേഗത വേഗത്തിലുള്ള പരിവർത്തന നിരക്കും അവരുടെ പരമ്പരാഗത ജീവിത രീതിക്കും പ്രദേശത്തെ പല പുറജാതീയ ദൈവങ്ങളിലുള്ള സ്വന്തം വിശ്വാസങ്ങൾക്കും ഭീഷണിയായിരുന്നു. അപ്പസ്തോലന്മാരുടെ പ്രവർത്തികളിലൂടെ നാം വായിച്ചിരുന്നെങ്കിൽ ഗ്രീക്ക് വിജാതീയരും ക്രിസ്ത്യൻ മിഷനറിമാരും മതം മാറിയവരും തമ്മിൽ എങ്ങനെ സംഘർഷങ്ങൾ ഉടലെടുത്തുവെന്ന് നമുക്ക് പരിചിതമായിരിക്കും. കാരണം അവിടങ്ങളിൽ അതിവേഗം വളരുന്ന സഭ വിജാതീയ വഴികളെയും ബഹുദൈവ വിശ്വാസികളെയും ഭീഷണിപ്പെടുത്തുന്നു. അവരുടെ അനേകം ദൈവങ്ങളും ക്രിസ്ത്യാനികളുടെ വിശ്വാസങ്ങളെയും ഏകദൈവത്തിലുള്ള ഏകദൈവ വിശ്വാസത്തെയും അവരുടെ വിശ്വാസങ്ങളും ക്രിസ്ത്യൻ പഠിപ്പിക്കലുകളും തമ്മിലുള്ള വ്യത്യാസങ്ങളെയും പരിഹസിക്കുന്നു. ഇന്നത്തെ നമ്മുടെ സുവിശേഷ ഭാഗത്തിൽ ജെറുസലേമിലെ ദേവാലയത്തിൻ്റെ മുറ്റത്ത് കച്ചവടം നടത്തുന്ന വ്യാപാരികളെയും പണമിടപാടുകാരെയും കർത്താവായ യേശു പുറത്താക്കിയ നിമിഷത്തിൻ്റെ കഥ നാം കേട്ടു. അക്കാലത്ത് ക്ഷേത്രത്തിലെ ആചാരങ്ങൾക്കും ബലികൾക്കും അവരുടെ സേവനം ആവശ്യമായിരുന്നതിനാൽ ആദ്യം ക്ഷേത്രമുറ്റത്ത് കച്ചവടക്കാരെയും പണമിടപാടുകാരെയും പ്രവർത്തിക്കാൻ ക്ഷേത്രഭാരവാഹികളും പ്രധാന പുരോഹിതന്മാരും അനുവദിക്കുകയും പ്രോത്സാഹിപ്പിക്കുകയും ചെയ്തേക്കാം. ദൈവത്തിൻ്റെ നിയമങ്ങളിലേക്കും കൽപ്പനകളിലേക്കും. അക്കാലത്ത് യഹൂദന്മാർ ഇസ്രായേൽ ദേശത്തിനപ്പുറം മറ്റു പല സ്ഥലങ്ങളിലേക്കും വ്യാപിച്ചതിനാൽ അവരിൽ പലരും വിവിധ കറൻസികൾ ഉപയോഗിച്ച് വിദൂര ദേശങ്ങളിൽ നിന്ന് വന്നതിനാൽ പണം മാറ്റുന്നവരുടെ സേവനം ആവശ്യമാണ്. കാരണം ജൂത ഷെക്കൽ അല്ലെങ്കിൽ വെള്ളി നാണയങ്ങൾ മാത്രം ക്ഷേത്രത്തിൽ യാഗങ്ങൾ വാങ്ങാൻ ഉപയോഗിക്കാൻ അനുവദിച്ചു. ദൂരദേശങ്ങളിൽ നിന്ന് കൊണ്ടുവരുന്നത് ബുദ്ധിമുട്ടുള്ളതോ അസാധ്യമോ ആയിരുന്നതിനാൽ മിക്ക തീർത്ഥാടകരും സാധാരണയായി ആ യാഗങ്ങൾ വാങ്ങുമായിരുന്നു. അപ്പോൾ ആ കച്ചവടക്കാരും നാണയമാറ്റക്കാരും സ്ഥലം ഉപയോഗിക്കുന്നതിന് വാടക കൊടുക്കാൻ സാധ്യതയുള്ളതിനാൽ ക്ഷേത്രം അധികാരികൾക്കും പ്രയോജനമുണ്ടായിരിക്കണം. അതിനാൽ ആ വ്യാപാരികളും പണമിടപാടുകാരും ചെയ്ത ദുഷ്പ്രവർത്തികൾ പ്രവർത്തികൾക്ക് നേരെ ദേവാലയ അധികാരികൾ കണ്ണടച്ചു. അവർ തങ്ങളുടെ ഉപ ഉപഭോക്താക്കളിൽ നിന്ന് മോശമായി പണം ഈടാക്കി. ആ തീർത്ഥാടകരിൽ നിന്ന് അവരുടെ സേവനങ്ങൾ സേവനങ്ങൾക്കും സാധനങ്ങൾക്കും തുക ഈടാക്കി ധാരാളം ലാഭം നേടുകയും മറ്റുള്ളവരുടെ കഷ്ടപ്പാടുകളിൽ നിന്ന് പ്രയോജനം നേടുകയും ചെയ്തു. ദൈവത്തിനും അവരെ അവരുടെ സഹമനുഷ്യർക്കും എതിരായ ഈ തിന്മയും പാപവുമാണ് കർത്താവായ യേശുവിന് നേരെ പ്രത്യേക കോപമുണ്ടായത്. എല്ലാവരെയും പരാമർശിച്ച് തൻ്റെ പിതാവിൻ്റെ ഭവനത്തെ കൊള്ളക്കാരുടെ ഗുഹ ആക്കരുതെന്ന് എല്ലാവരെയും കേൾക്കാൻ അവൻ ഉറക്കെ പറഞ്ഞു. അഴിമതിക്കാരും നിഷ്കളങ്കരുമായ കച്ചവടക്കാരും പണമിടപാടുകാരും ആ ദുഷ്പ്രവൃത്തിയിൽ നിന്നെല്ലാം സമ്പന്നരായി വളർന്ന ദേവാലയ ഭാരവാഹികളും. ക്രിസ്തുവിലുള്ള സഹോദരി സഹോദരന്മാരെ, ഈ ഞായറാഴ്ച ഈ തിരുവെഴുത്തുകളെല്ലാം കേൾക്കുമ്പോൾ ക്രിസ്ത്യാനികളെന്ന നിലയിൽ നമ്മുടെ വിശ്വാസത്തിലും ക്രിസ്തീയ ജീവിത രീതിയിലും നാം എപ്പോഴും ഉറച്ചു നിൽക്കണമെന്ന് നാം ഓരോരുത്തരും ഓർമ്മിപ്പിക്കണം. പിശാചും ദുഷ്ടന്മാരുടെ എല്ലാ ശക്തികളും നമുക്കെതിരെ അണിനിരത്തിയ ലൗകിക മഹത്വത്തിൻ്റെ പ്രലോഭനങ്ങളെയും തിന്മയുടെയും ദുഷ്ടതയുടെയും എല്ലാ പാതകളെയും ചെറുത്തു നിൽക്കുകയും നിരസിക്കുകയും ചെയ്യുന്നു. നാം ഓരോരുത്തരും ദൈവത്തിൻ്റെ പാത സ്വീകരിക്കുകയും അവൻ്റെ നിയമങ്ങളും കൽപ്പനകളും ഓർക്കുകയും വേണം. ക്രിസ്ത്യാനികൾ എന്ന നിലയിൽ, ദൈവത്തിൻ്റെ വിശുദ്ധ ജനമെന്ന നിലയിൽ നമ്മുടെ ജീവിതത്തിലും പ്രവൃത്തിയിലും നാം എപ്പോഴും മാതൃകയായിരിക്കണം. കൂടാതെ നാം എങ്ങനെ ജീവിക്കുന്നു എന്നതിന് ചുറ്റുമുള്ള മറ്റുള്ളവരെ പ്രചോദിപ്പിക്കണം. നമ്മുടെ ജീവിതം ദൈവത്തിൻ്റെ നിയമവും കൽപ്പനകളും നിറവേറ്റുന്നു. അർത്ഥവും ലക്ഷ്യവുമില്ലാതെ അവ ചെയ്യുന്നത് മാത്രമല്ല, ന്യായപ്രമാണം എന്താണെന്ന എന്താണെന്നെ കുറിച്ചുള്ള പൂർണ്ണമായ ധാരണയോടും വിലമതിപ്പോടും കൂടി ചെയ്യുന്നു. ക്രിസ്തുവിലുള്ള സഹോദരി സഹോദരന്മാരെ, കർത്താവ് ആ ദുഷ്ടന്മാരെ ദേവാലയത്തിൽ നിന്ന് പുറത്താക്കി തിരുത്തിയതുപോലെ പ്രത്യേകിച്ച് ഈ നോമ്പുകാലത്തും ഈ സമയത്തും എല്ലാ ദുഷ്ടതകളും നമ്മിൽ നിന്ന് വേറോടെ പിഴുതെറിയണമെന്ന് നമുക്കെല്ലാവർക്കും ഓർമ്മിക്കാം. പാപത്തിൻ്റെയും തിന്മയുടെയും നമ്മെ കെണിയിലാക്കിയതും ദൈവത്തിൽ നിന്നും അവൻ്റെ സത്യത്തിൽ നിന്നും നമ്മെ അകറ്റുന്നതും എല്ലാം നമ്മുടെ ശരീരം, ഹൃദയം, മനസ്സ്, ആത്മാവ്, നമ്മുടെ മുഴുവൻ സത്തയും ദൈവത്തിൻ്റെ ആലയം പോലെയാണെന്ന് നാം ഓർക്കണം. അത് എല്ലായ്പ്പോഴും ശുദ്ധവും കർത്താവിന് യോഗ്യവുമായി സൂക്ഷിക്കണം. അതുകൊണ്ടാണ് ഇന്നും ഇനി മുതൽ നമുക്കെല്ലാവർക്കും നമ്മുടെ പാപവും ദുഷ്ടവുമായ വഴികളിൽ നിന്ന് പശ്ചാത്തപിച്ച് അവൻ്റെ നിയമങ്ങളും കൽപ്പനകളും വിശ്വസ്തയോടെ പാലിച്ചുകൊണ്ട് നമ്മുടെ ഏറ്റവും സ്നേഹവും കരുണയുമുള്ള ദൈവമായ കർത്താവിലേക്ക് ഒരിക്കൽ കൂടി മടങ്ങാൻ ഈ നോമ്പുകാലം പരമാവധി പ്രയോജനപ്പെടുത്താം. ഒപ്പം നമുക്ക് ചുറ്റുമുള്ള എല്ലാവർക്കും നല്ല പ്രചോദനമാകുകയും ചെയ്യാം. ഇപ്പോഴും എപ്പോഴും ദൈവം നമ്മെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ആമേൻ. നമ്മുടെ കർത്താവായ ഈശോ മിശിഹായ്ക്കും സ്തുതി.